ഹലോ my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ polynomial pictures അല്ലെങ്കിൽ ബഹുപദ ചിത്രങ്ങൾ എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ഇരുന്നൂറ്റി പതിനാറിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ നോക്കാം. എന്താണ് question? Draw the graphs of these polynomial. താഴെ കുറേ പോളിനോമിയൽസ് തന്നിട്ടുണ്ട് അല്ലേ? അതിന്റെ ഗ്രാഫ് വരയ്ക്കാനാണ്. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. First question, P of x equal to two x minus one എന്ന് പറഞ്ഞിട്ട് ഒരു പോളിനോമിയൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഗ്രാഫ് വരയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിന്റെ ഗ്രാഫ് വരയ്ക്കാൻ നമുക്ക് എന്ത് വേണം? നമുക്ക് എക്സ് രണ്ട് വാല്യൂ കിട്ടണം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ രണ്ട് കോളാക്കി വരയ്ക്കണം. എന്തൊക്കെയാണ് കോളത്തിൽ വരയ്ക്കേണ്ടത്? ഒരു കോളത്തിൽ എക്സ് വേണം, ഒരു കോളത്തിൽ പി ഓഫ് എക്സ് വേണം. രണ്ട് കോളം വെച്ച് എന്നിട്ട് നമുക്ക് രണ്ട് വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. രണ്ട് വാല്യൂ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ഗ്രാഫ് വരയ്ക്കാം. എപ്പോഴും ഇതെന്താണ്? ഇതൊരു ഒന്നാം കൃതി ബഹുപദം അല്ലെങ്കിൽ എന്താണ് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലാണ്. ഇതിന്റെ ഗ്രാഫ് എപ്പോഴും എങ്ങനെയുണ്ടാവുക? നേർരേഖയിലായിരിക്കും അല്ലെങ്കിൽ സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കും. വളവോ തിരിവോ ഒന്നും ഉണ്ടാവില്ല, നേരെ സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് ഇരിക്കും. അപ്പൊ നോക്ക്, സ്ട്രൈറ്റ് ലൈൻ ആണ് കിട്ടുക. ഇനി നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? എക്സിന് ഒരു വാല്യൂ ഇട്ട് കൊടുക്കണം. അപ്പോ എക്സ് നമ്മൾ സീറോ ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ചോ. എക്സിന് സീറോ കൊടുക്കുമ്പോൾ അപ്പൊ എന്ത് വരും? ഇവിടെ എക്സ് സീറോ കൊടുക്കുമ്പോൾ നമുക്ക് പി ഓഫ് സീറോ വരും അല്ലേ? പി ഓഫ് സീറോ എന്ത് വരും? എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ എക്സ്, അതിന്റെ സ്ഥാനത്തൊക്കെ ഒക്കെ സീറോ ഇട്ട് കൊടുക്കാം. അപ്പൊ എന്ത് വന്നു? Two into zero minus one. Two into zero പറഞ്ഞാൽ സീറോ മൈനസ് വൺ. അപ്പോൾ എന്ത് വന്നു? സീറോ മൈനസ് വൺ പറഞ്ഞാൽ എന്താണ്? Minus one. അപ്പൊ നമുക്ക് പി ഓഫ് സീറോ എന്ത് കിട്ടി? മൈനസ് വൺ കിട്ടി. അപ്പോൾ നമുക്ക് എക്സ് സീറോ ഇട്ട് കൊടുക്കുമ്പോൾ P of x minus one കിട്ടി. ഒരു വാല്യൂ കിട്ടി. മനസ്സിലായോ? ഇനി അടുത്ത വാല്യൂ കാണാം. അപ്പൊ അടുത്ത വാല്യൂ കാണാം. ഇനി എന്ത് നമുക്ക് നമുക്ക് എക്സിന് ഇനി വൺ ഇട്ട് കൊടുക്കാം. വണ്ണ് കൊടുത്ത് അപ്പൊ എക്സ് വണ്ണ് വരുമ്പോൾ പി ഓഫ് എക്സ് എങ്ങനെ വരും? പി ഓഫ് വണ്ണ് വരും അല്ലേ? അപ്പൊ പി ഓഫ് വൺ എങ്ങനെ കാണാം? ടു ഇൻറ്റു എക്സിന്റെ സ്ഥാനത്ത് വണ്ണ് കൊടുത്തു, minus one. Two into one എന്ന് പറഞ്ഞാൽ ടു, മൈനസ് വൺ എന്ന് പറഞ്ഞാൽ വൺ. അപ്പൊ നമുക്ക് പി ഓഫ് വൺ എന്ത് കിട്ടി? വണ്ണ് കിട്ടി. അപ്പൊ നമുക്ക് രണ്ട് വാല്യൂ ആയില്ലേ? എക്സ് സീറോ ആകുമ്പോൾ P of x minus one, x one ആകുമ്പോൾ P of x one. Okay, അപ്പോൾ ഇതാ നമുക്ക് വാല്യൂസ് കിട്ടി. നമ്മൾ എന്തിലാ വരയ്ക്കുക? നമ്മൾ ഗ്രാഫിലാണ് വരയ്ക്കുക. ഗ്രാഫിൽ സ്കെയിലും പെൻസിലും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുക അല്ലേ? ഞാനിതാ അവിടെ ഗ്രാഫിൽ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വില ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട്. ഇത് നമ്മളെ എന്താണ്? ഇത് നമ്മളെ എക്സ് ആക്സിസ് ആട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? നമുക്ക് വൈ ആക്സിസ് വരയ്ക്കട്ടെ. അപ്പോൾ വൈ ആക്സിസ് നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഇങ്ങനെ കുത്തനെ വരയ്ക്കാം. അപ്പോൾ അത് വെർട്ടിക്കലായിട്ട് ഒരു ലൈനും വരച്ചു. ഇതാ നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇതെന്താണ്? നമ്മളെ വൈ ആക്സിസ് ആണ്. ഇത് വൈ ആക്സിസ്. ഇനി നമുക്ക് എന്ത് മാർക്ക് ചെയ്യണം? നമുക്ക് എക്സിന്റെ വാല്യൂസും വൈന്റെ എക്സ് നോക്ക്. ഇത് എക്സിൽ ഇത് എക്സ് പറഞ്ഞാൽ എക്സ്, ഈ പി ഓഫ് എക്സ് നമ്മൾ ഇതിലും കൊടുക്കും. അപ്പോൾ എക്സ് സീറോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഈ പോയിന്റ് നമുക്ക് അറിയാം. ഈ എക്സ് ആക്സിസും വൈ ആക്സിസും രണ്ടും ഇന്റർസെക്ട് ചെയ്യും, രണ്ടും ജോയിൻ ആവണം. ആ പോയിന്റ് നമ്മൾ എന്താണ്? അത് സീറോ ആണ്. അടുത്തത് എന്താണ്? ഇത് വണ്ണ്, ഇത് നെക്സ്റ്റ് പോയിന്റ് ഇവിടെ ടു, ഇവിടെ ത്രീ, ഇവിടെ ഫോർ, ഇവിടെ ഫൈവ്, അങ്ങനെ അങ്ങനെ പോവും. കാണുന്നുണ്ടോ നിങ്ങൾ എഴുതുന്നത്? നെക്സ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എന്ത് വന്നു? Minus one, minus two, minus three, minus four, minus five അങ്ങനെ വന്നു. ഇനി താഴെ മുകളിലേക്ക് എന്ത് വന്നു? One, two, three, four, five ഇങ്ങനെ വരും. ഇനി താഴേക്ക് എന്ത് വന്നു? ഈ ഈ മ- ഈ ഡാർക്ക് കാണുന്ന ഈ ലൈൻസ് കേട്ടോ. ഇത് വൺ മൈനസ് വൺ, ഇത് മൈനസ് ടു, ഇത് മൈനസ് ത്രീ, ഇത് മൈനസ് ഫോർ, ഇത് മൈനസ് ഫൈവ്. അപ്പോൾ ഇത്രയും വരച്ചു കഴിഞ്ഞാൽ ഇത് സിമ്പിൾ ചാപ്റ്ററാണ്, നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? എക്സ് സീറോ ആവുമ്പോൾ P of x minus one. X zero പറഞ്ഞാൽ എന്താണ്? ഇതാണ് എക്സ് സീറോ. വൈയും എക്സും സീറോ ആയിട്ട് വരുന്ന പോയിന്റാണ് ഇത്. ഇനി എക്സ്, അപ്പോൾ എക്സിന്റെ എക്സിൽ ഇവിടെ സീറോ എടുത്തു. അപ്പോൾ എത്രയാണ്? P of x minus one ആണ് കിട്ടിയത് അല്ലേ? അപ്പോൾ പി ഓഫ് എക്സ് ഏതാണ്? ഇതിലാണ്, ഈ വൈ എക്സിലാണ് പി ഓഫ് എക്സ്. അപ്പോൾ പി ഓഫ് ഇതാ ഇതല്ലേ മൈനസ് വൺ. അപ്പോൾ എക്സ് സീറോ പി ഇതാ ഈ ഒരു പോയിന്റ് കിട്ടി. ഇതാ ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് സീറോ ആണ്. ഇതെന്താണ്? P of x minus one. അപ്പോൾ ഈ ഒരു പോയിന്റ് കിട്ടി. നെക്സ്റ്റ് നോക്ക്, എക്സ് വൺ ആണ്. അപ്പോൾ എക്സ് വൺ ആണ്, ഇതാ ഈ പോയിന്റ് ആണ്. എക്സ് വൺ ആകുമ്പോൾ പി ഓഫ് എക്സ് എന്തായിരിക്കും? വൺ. അപ്പോൾ ഇത് ഈ ഒരു പോയിന്റ്, ഇത് ഈ പോയിന്റാണ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ എക്സ് വൺ ആണ്. പക്ഷേ ഇവിടെ എന്താണ്? വൈ ഈ ഈ ലൈനിൽ ഈ ലൈനിൽ എന്താണ്? വൈ ഒക്കെ സീറോ ആയിരിക്കും. വൈ ഇങ്ങോട്ട് മുകളിലേക്കോ താഴേക്കോ കയറണം. ഇവിടെ എവിടേക്ക് വരുമ്പോഴാണ് വൈക്ക് വാല്യൂ ഉണ്ടാവുക. ഇനി ഈ വ- ഈ ഒരു വാ ഈ ഒരു ഇതിൽ മാത്രമാണെങ്കിൽ എക്സ് സീറോ, എക്സിന് വാല്യൂ ഉണ്ട്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വരണം. അപ്പോൾ അത് നമുക്ക് ഇവിടെ പറഞ്ഞാൽ ശരിക്കും ഇത് വൺ സീറോ ആണ്. ഇനി നമുക്ക് പി ഓഫ് എക്സ് വൺ എടുക്കണം. അപ്പോൾ എക്സിൽ പി ഓഫ് ഇതവിടെയാണ് വണ്ണ്. അപ്പോൾ ഈ വണ്ണിനെയും ഇത് ഇതെങ്ങനെ നോക്ക്, ഈ വൺ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി, ഈ വൺ ഇവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ഏതാവും? ഇതാ ഈ പോയിന്റ് ആയിരിക്കും. എങ്ങനെ കിട്ടിയത്? ഇതാ ഇപ്പോൾ ഈ വണ്ണിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രിക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വണ്ണ് മുകളിലേക്ക് ഇങ്ങനെ വരിക, ഇവിടുത്തെ ഈ വണ്ണിന്ന് ഇവിടേക്കും വരിക. അപ്പോൾ ഈ പോയിന്റിൽ ഇങ്ങനെ വരുമ്പോൾ ഈ പോയിന്റ് ഇന്റർസെക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ട് പോയിന്റ്സ് കിട്ടി, ഒരു പോയിന്റ് ഇത്, ഒരു പോയിന്റ് ഇത് അല്ലേ? ഇനി എന്ത് ചെയ്യാ? രണ്ടിനും ജോയിൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഈ പോയിന്റും നേരെ വളയാണ്ട് ഇങ്ങനെ ജോയിൻ ചെയ്തു. എന്നിട്ട് ഇതല്ല, ഇനി നമുക്കത് നീട്ടി ജോയിൻ ചെയ്യാം. നമ്മളെ പോയിന്റ്സിനെ അപ്പുറത്തേക്കും ഇങ്ങനെ ഇങ്ങനെ താഴേക്കും. ഇതാ ഇതാണ് നമ്മുടെ, ഇപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സ്ട്രൈറ്റ് ലൈൻ കിട്ടിയില്ലേ? ഇതാണ് ഏതിന്റെ ഇതാണ് ഇപ്പൊ നമ്മൾ വരച്ചത്? P of x equal to two x minus one. അപ്പൊ ഈ ഗ്രാഫ് ഈ കിട്ടിയിരിക്കുന്നത്, ഈ ചിത്രം ഏതിന്റെയാണ്? P of x equal to two x minus one. അപ്പൊ മനസ്സിലായോ ഇങ്ങനെ ഗ്രാഫ് വരയ്ക്കാന്ന്? ഇനി അടുത്ത ഗ്രാഫ് നോക്കാം. അടുത്തത് second one P of x equal to x minus one എന്നുള്ള പോളിനോമിയൽ തന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? എക്സ് താഴെ പി ഓഫ് എക്സ് പറഞ്ഞിട്ട് ഒരു കോളം വരയ്ക്കണം. ഇനി എക്സിന് രണ്ട് വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ പി ഓഫ് എക്സ് എത്രയും ഇതുപോലെ ഒരു കോളം നമുക്ക് വരയ്ക്കണം. അപ്പൊ ആദ്യം നമുക്ക് നേരത്തെ പോലെ തന്നെ സീറോ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ എക്സ് സീറോ ആകുമ്പോൾ ഇവിടെ എന്ത് വന്നു? P of zero equal to, അപ്പൊ എന്ത് എക്സിന്റെ സ്ഥാനത്ത് സീറോ ഇട്ട് കൊടുക്കുമ്പോൾ zero minus one. Zero minus one എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് വൺ തന്നെയാണ്.
Minus one. അപ്പോൾ നമുക്കിത് അവിടെ മൈനസ് വൺ കിട്ടി. ഇനി എക്സ് നമുക്ക് വൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വാല്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. സീറോ വണ്ണും തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല. വൺ ടു ത്രീ എന്ത് വൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വൺ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ വരുന്നു? പി ഓഫ് വണ്ണ് കാണാം. എക്സിന്റെ സ്ഥാനത്തൊക്കെ വൺ ഇട്ട് കൊടുത്തു. One minus one, one minus one പറഞ്ഞാൽ എന്താണ്? സീറോ. അപ്പോൾ എന്ത് വന്നു? ഇവിടെ സീറോ വന്നു. നമുക്ക് കിട്ടി. ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഗ്രാഫ് വരയ്ക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഗ്രാഫ് വരയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ നേരത്തെ പോലെ തന്നെ ഞാൻ എക്സ് ആക്സിസും വൈ ആക്സിസും വരച്ചിട്ടുണ്ട്. ഇനി വൺ ടു ത്രീ ഇങ്ങോട്ടും ഇങ്ങോട്ടും മൈനസ് വൺ മൈനസ് ടു, അങ്ങനെ ഇത് മേലേക്ക് വൺ ടു ത്രീ, താഴേക്ക് മൈനസ് വൺ മൈനസ് ടു, അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേബിൾ ഏതാണ്? ഇതാണ് നമ്മുടെ ടേബിൾ അല്ലേ. ആദ്യം എക്സ് സീറോ വരുമ്പോൾ P of X minus one വരും. അപ്പോൾ എക്സ് സീറോ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സും വൈയും സീറോ പറഞ്ഞാൽ ദേ ഇതിലാണ്. അത് P of X minus one വരണം. അപ്പോൾ ഈ ലൈനിൽ ഇതാ എക്സ് സീറോ, ഈ ലൈനിന്റെ മൈനസ് വൺ ഇതാ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതാ ഇതാ ഈ മൈനസ് വണ്ണ് ഇതാ ഈ പോയിന്റ് മാർക്ക് ചെയ്തു. നെക്സ്റ്റ് എക്സ് വൺ ആവുമ്പോൾ പി ഓഫ് എക്സ് സീറോ വന്ന്, അപ്പൊ എക്സ് വണ്ണ് വൺ ഇതാണ്. പി ഓഫ് എക്സ് പറഞ്ഞാൽ ഈ എക്സ് ആക്സിസിൽ ഏത് പോയിന്റ് വന്നാലും ഇതിലൊക്കെ എന്താണ് ഈ സംഭവം സീറോ ആയിരിക്കും. അതായത് ഈ ഒരു പോയിന്റ് വന്നാൽ, ഇപ്പോൾ നമ്മൾ ഒരു പോയിന്റ് എടുത്തു കേട്ടോ, ഏതാണ് നമ്മൾ ഈ ഒരു പോയിന്റ് എടുത്തു. ഇതിന്റെ എന്താണ്, ഇത് എക്സ് ഫൈവ് ആണ്. അതുപോലെ ഈ ഈ ലൈൻ വൈ ആക്സിസ് അല്ലെങ്കിൽ പി ഓഫ് എക്സ് എത്രയാണ് ഇവിടെ ഉണ്ടാവുക? സീറോ ആണ്. ഇനിയിപ്പോൾ ഇതൊരു എടുത്തു, ഇത് എക്സ് ത്രീ ആകുമ്പോൾ പി ഓഫ് എക്സ് സീറോ. ഇനി ഇവിടെയാണ് എക്സ് മൈനസ് ത്രീ ആണെങ്കിൽ പി ഓഫ് എക്സ് സീറോ. അങ്ങനെ ഈ ഒരു എക്സ് ആക്സിസിൽ ഏത് ഇതിലെ ഈ ഒരു ഈ ലൈനിന്റെ ഏത് പോയിന്റ് വന്നാലും ഇവിടെയൊക്കെ എന്താണ് വൈ സീറോ ആണ്. ഇനി നമ്മൾ ഇവിടെ ഒരു പോയിന്റ് എടുക്കാം കേട്ടോ. ഇവിടെ പോയി ഈ ടു എടുത്തു കേട്ടോ. ഈ ടു എടുക്കുകയാണെങ്കിൽ ഇതിൽ എന്താണ് ഈ ഇവിടെയാണ് പോയിന്റ് എന്ന് വിചാരിച്ചോ. അപ്പൊ ഇവിടെ എക്സ് എന്തായിരിക്കും? എക്സ് ഇവിടെ സീറോ ആണ് ഈ ഒരു പോയിന്റിൽ. അപ്പോൾ X zero P of X two. ഇനി ഇവിടെ എന്താണ് ഈ ഒരു പോയിന്റ് എന്ന് വിചാരിച്ചോ, ഇവിടെ നമ്മൾ പോയിന്റ് എന്ന് വിചാരിച്ചോ. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ എക്സിന്റെ വാല്യൂ ഇവിടെയാണ്, എക്സിന്റെ വാല്യൂ ഇവിടെ സീറോ ആണ് എടുക്കുന്നത്, സീറോ പിന്നെ മൈനസ് ഫോർ ആണ് പി ഓഫ് എക്സ്. മനസ്സിലായോ? അപ്പൊ ഈ ലൈനിൽ നമുക്ക് എന്താ വരേണ്ടത്? എക്സ് വണ്ണ് വരണം. എക്സ് വണ്ണ് ഇവിടെയാണ്, ഇതല്ല എക്സ് എക്സ് അത് വണ്ണ് ഇവിടെ. ഇനി അതിൽ പി ഓഫ് എക്സ് സീറോ പറഞ്ഞാൽ വൈ ആക്സിസ് സീറോ വരണം. അപ്പൊ ഈ ഒരു പോയിന്റ് തന്നെയാണ്. നോക്ക്, ഇത് മുകളിലേക്കോ താഴേക്കോ വന്നാലാണ് വൈക്ക് വാല്യൂ ഉണ്ടാവുള്ളൂ. വൈ കാരണം വൈ ഇങ്ങനെയല്ലേ, കുത്തനല്ലേ. അപ്പൊ ഒന്ന് ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഇവിടേക്കാണെങ്കിൽ വൈക്ക് വാല്യൂ ഉണ്ടാവും, ഇവിടേക്കാണ് വൈക്ക് വാല്യൂ ഉണ്ടാവും, ഇവിടെയാണ് വൈക്ക് ഉണ്ടാവും, ഇവിടേക്ക് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ആക്സിലാകുമ്പോൾ വൈ സീറോ. അതേപോലെ തന്നെ എക്സിന് വാല്യൂ ആണെങ്കിൽ എങ്ങനെയാണ്, ഇവിടേക്ക് ഇവിടേക്ക് ഇങ്ങനെ വരണം. അതായത് ഇങ്ങോട്ട് ഹൊറിസോണ്ടലായിട്ട് പോകണം, ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയാൽ വൈക്ക് വാല്യൂ ഉണ്ടാവും, ഇങ്ങനെ പോയാൽ എക്സിന് വാല്യൂ ഉണ്ടാവും. അപ്പൊ നമ്മളിവിടെ എങ്ങനെ വരിക, ഇവിടെ നമുക്ക് അപ്പൊ രണ്ട് പോയിന്റ്സ് കിട്ടി അല്ലേ. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സും ജോയിൻ ചെയ്യാം. നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പോയിന്റ് ഈ പോയിന്റും ഈ പോയിന്റും കിട്ടി. അപ്പോൾ നമ്മൾ നേരെ വളയാതെ വെച്ചിട്ട് സ്കെയിൽ വെച്ചിട്ട് കൃത്യം പോയിന്റിക്ക് നമുക്ക് ലൈൻ വരയ്ക്കാം. ഇങ്ങനെ ലൈൻ കിട്ടി. എന്നിട്ടൊന്ന് സ്കെയിൽ എടുക്കരുത്, കുറച്ച് നീട്ടി ഇങ്ങോട്ട് വരയ്ക്കാം. അപ്പോൾ ഈ ഒരു ലൈൻ, ഈ ഒരു ഇതാണ് ഗ്രാഫാണ് നമുക്ക് എന്തിൻ്റെ കിട്ടിയിരിക്കുന്നത്, P of X equal to. അപ്പോൾ ഇവിടെ എഴുതി വെക്കാം P of X equal to X minus one. അപ്പോൾ P of X equal to X minus വണ്ണിന്റെ ഗ്രാഫ് മനസ്സിലായോ? അപ്പോൾ അടുത്ത ക്വസ്റ്റിനിക്ക് പോവാം, അടുത്ത ഗ്രാഫിക്ക് പോവാം.
അടുത്തത് P of x equal to one minus x ആണ്. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? എക്സ് പി ഓഫ് എക്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കോളം വരച്ചു. ഇനി എന്ത് ചെയ്യണം? എക്സ് നമുക്ക് ആദ്യം നേരത്തെ ചെയ്ത പോലെ സീറോ ഇട്ട് കൊടുക്കാം. എക്സ് സീറോ വരുമ്പോൾ ഇവിടെ എന്ത് വന്നു? P of zero equal to one minus എക്സിന് പകരം സീറോ ഇട്ട് കൊടുത്തു. വൺ മൈനസ് ഒന്നിൽ നിന്ന് സീറോ പോയ എത്രയാണ്? വൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വൺ കിട്ടി. നെക്സ്റ്റ് എക്സ് നമുക്ക് വൺ ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ പി ഓഫ് വൺ വന്നു. പി ഓഫ് വൺ എന്ന് പറഞ്ഞാൽ എക്സിന്റെ സ്ഥാനത്ത് വൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ one minus one equal to zero. അപ്പോൾ നമുക്ക് വൺ സീറോ എന്നുള്ള രണ്ട് പോയിന്റ്സ് കിട്ടി. അപ്പോൾ നമുക്കിനി ഗ്രാഫ് നോക്കാം. ഞാനിതാ ഗ്രാഫ് എക്സും പി ഓഫ് എക്സിന്റെ ലൈൻസ് ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ് സീറോ വരുമ്പോൾ പി ഓഫ് എക്സ് വൺ ആണ്. അപ്പോൾ എക്സ് സീറോ എന്ന് പറഞ്ഞാൽ ഇത് പി ഓഫ് എക്സ് വൺ പറഞ്ഞാൽ ഈ സീറോയില് സീറോ ഈ ഇതിൽ ഇത് എക്സ് സീറോ. ഇനി നേരെ മുകൾക്ക് ഇതാ ഈ പോയിന്റ് ആണ്. എന്ത് ഈ പോയിന്റ് എടുത്താൽ ഈ പോയിന്റ് മാത്രം നമുക്ക് പറയാം, ആ ഇത് ഈ വൈ ആക്സിലെ ഒരു പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ എക്സ് സീറോ ആണ്, പി ഓഫ് എക്സ് വണ്ണും ആണ്. നെക്സ്റ്റ് പി എക്സ് വൺ എടുത്തു, അതായത് എക്സ് വൺ ഇതാ ഇതാണ്. അപ്പോൾ പി ഓഫ് എക്സ് എന്താണ്? സീറോ. അപ്പോൾ ഇതാ ഈ പോയിന്റ് കിട്ടി. നോക്ക്, ഈ പോയിന്റ് മാത്രം നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മളത് ഏതാ ചോദിച്ചാൽ നമ്മൾ എങ്ങനെ പറയാ? ആ ഇത് എക്സ് വൺ ആണ്, താഴേക്ക് മേലേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് വൈ സീറോ ആണ്. അപ്പോൾ ഇത് X zero X zero Y one, ഇത് എക്സ് വണ്ണ് വൈ സീറോ. നമുക്ക് രണ്ട് പോയിന്റ്സ് കിട്ടി. രണ്ട് പോയിന്റ്സ് കിട്ടിയാൽ പിന്നെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് രണ്ട് പോയിന്റ്സിനെയും പെട്ടെന്ന് അങ്ങോട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വന്നു, നീട്ടി ജോയിൻ ചെയ്യാം, ഇതാ ഇങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് ഈ ഗ്രാഫ് ഏതിൻ്റെ കിട്ടിയത്? P of x equal to എന്നിട്ട് ഇവിടെ എഴുതി വെക്കാം, P of x equal to one minus x. മനസ്സിലായോ? അടുത്ത ക്വസ്റ്റിലേക്ക് പോവല്ലേ? സിമ്പിൾ അല്ലേ? ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ചാപ്റ്റർ ആട്ടോ ഇത്. അടുത്തത് എന്താണ്? P of x equal to x. ആ ഇതിപ്പോൾ എന്താ? എക്സ് ഈസിയാണ്, സിമ്പിൾ ആട്ടോ. P of x equal to x പറഞ്ഞാൽ നമുക്ക് എന്താണ്? എക്സ് പി ഓഫ് എക്സ് രണ്ട് കോളെടുത്തു. എക്സ് സീറോ വരുമ്പോൾ പി ഓഫ് എക്സും എന്ത് വരും? എക്സ് സീറോ എന്ന് വന്നു ചോദിച്ചു. അപ്പോൾ പി ഓഫ് സീറോ ആയി. അപ്പോൾ ഇവിടെ എന്താ എക്സിന്റെ സ്ഥാനത്ത് സീറോ ഇട്ട് കൊടുക്കുക, അപ്പോൾ പി ഓഫ് എക്സ് സീറോ വന്നു. സിമ്പിൾ അല്ലേ? ഇനി എക്സ് നമ്മൾ വൺ എടുത്തു എന്ന് വിചാരിച്ചോ. അപ്പോൾ എന്ത് വന്നു? P of one. അപ്പോൾ എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ വൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടും ഇവിടെ സീറോ ഇവിടെ സീറോ ഇവിടെ വൺ ഇവിടെ വൺ, ഇവിടെ എത്ര മൈനസ് വൺ ഇവിടെ മൈനസ് വൺ ഒക്കെ സെയിം ആയിരിക്കും, കാരണം രണ്ടും ഈക്വൽ ആണ്. ഇനി നമുക്ക് ഗ്രാഫ് വരയ്ക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഗ്രാഫ് വരച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രാഫിന്റെ എക്സും വൈ ഒക്കെ വരച്ചിട്ടുണ്ട്. ഇനി നോക്ക്, എക്സ് സീറോ വരുമ്പോൾ പി ഓഫ് എക്സ് സീറോ. അപ്പോൾ നമ്മൾ രണ്ടും സീറോ പറഞ്ഞാൽ അതാ ഈ പോയിന്റ് ആണ്. ഈ രണ്ട് ലൈൻസും ഇന്റർസെക്ട് ചെയ്യുന്ന ഈ പോയിന്റിലെ ഈ പോയിന്റ് ആണ് സീറോ സീറോ. ഇനി നോക്ക്, എക്സ് വണ്ണ് വരുമ്പോൾ വൈ വണ്ണ്. അപ്പോൾ എക്സ് വണ്ണ് ഇവിടെ വരിക, എക്സ് വണ്ണ് എക്സിന്റെ മുകളിലേക്ക് വണ്ണിക്ക് ഇതാ ഈ വൈന്റെ വണ്ണ് ഇവിടെയാണ്. അപ്പോൾ ഈ വണ്ണും ഈ വണ്ണും കൂടി ജോയിൻ ആവണ പോയിന്റ് ഏതാണ്? ഇതാ ഈ പോയിന്റ്.
നമുക്ക് രണ്ട് പോയിന്റ്സ് കിട്ടി. രണ്ട് പോയിന്റ്സ് കിട്ടിയാൽ നമുക്ക് രണ്ടും രണ്ട് പോയിന്റ്സിനെയും കൂടി ജോയിൻ ചെയ്യാം. അപ്പോൾ എന്ത് വന്നു? ഈ ഒരു ലൈനും ഈ ഒരു പോയിന്റും നെക്സ്റ്റ് ഈ പോയിന്റും കൂടി ജോയിൻ ചെയ്യുമ്പോൾ നീട്ടി വരയ്ക്കാം. ഇതാ ഇങ്ങനെ വന്നു. ഇതെന്താ കിട്ടിയത്? P of x equal to x ആണ്. സിമ്പിൾ അല്ലേ? ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട് അതിൽ, അതും കൂടി നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? P of x equal to minus x. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? എക്സ് പി ഓഫ് എക്സ് രണ്ട് കോളം വരച്ച് എന്നിട്ട് ആദ്യം എക്സ് സീറോ ഇട്ട് കൊടുക്കാം. എക്സ് സീറോ എന്ന് പറഞ്ഞാൽ പി ഓഫ് സീറോ. അപ്പോൾ minus of zero, minus zero എന്ന് പറഞ്ഞാൽ സീറോക്ക് പ്ലസോ മൈനസോ ഒക്കെ ഉണ്ടോ? ഇല്ല കേട്ടോ, അത് സീറോ തന്നെയാണ്. അപ്പോൾ ഇവിടെ സീറോ സീറോ കിട്ടി. ഇനി അടുത്ത പോയിന്റ് എക്സ് വൺ ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ പി ഓഫ് വണ്ണ്. അപ്പോൾ എന്ത് വന്നു? മൈനസ് എക്സിന്റെ പകരം എന്തിട്ട് കൊടുക്കുക? വൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ മൈനസ് വൺ. അപ്പോൾ P of one minus one one. രണ്ട് വാല്യൂ കിട്ടിയില്ലേ? ഇനി ഗ്രാഫ് വരയ്ക്കാലോ. അപ്പോൾ നമ്മുടെ ഗ്രാഫ് ഇതാ എക്സും വൈ ഓഫ് എക്സും വരച്ചിട്ടുണ്ട്. ആദ്യം എക്സ് സീറോ, അപ്പോൾ പി ഓഫ് എക്സും സീറോ. അപ്പോൾ സീറോ സീറോ പറഞ്ഞ പോയിന്റ് നമുക്ക് അറിയാലോ, അതാ ഈ പോയിന്റ് ആണ്. ഇനി എക്സ് വൺ എടുത്തു, അതായത് ഇത്. അപ്പോൾ P of x minus one അല്ലേ കിട്ടിയത്? അപ്പോൾ മൈനസ് വൺ പറഞ്ഞാൽ പി ഓഫ് എക്സ് താഴേക്കല്ല മൈനസ് വൺ. അപ്പോൾ ഈ വണ്ണും ഈ മൈനസ് വണ്ണും കൂടി ജോയിൻ ആവണ പോയിന്റ് ഏതാവും? ഇതാ ഈ പോയിന്റ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിന്റ്സും കൂടിയും ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇത് കൃത്യ നേരെ നോക്കിയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ കുറച്ച് നീട്ടി അങ്ങോട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു ലൈനാണ് P of x equal to minus x. അപ്പോൾ ഗ്രാഫ് വരയ്ക്കാൻ സിമ്പിൾ അല്ലേ? ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് മാർക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടോ ഈ ഗ്രാഫ് വരയ്ക്കലൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഞാൻ അത് എന്താണ് ഒന്നും കൂടി മനസ്സിലാക്കി തരും, മനസ്സിലായിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.